ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന നീം ജെൽ മോയ്സ്ചറൈസറാണ്. ഇത് രണ്ടും ജെൽ ഫോമിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഓയിലി സ്കിന്നുള്ളവർക്ക് ബെസ്റ്റ് സ്യൂട്ടഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിരിക്കും. ഞാൻ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ. എനിക്ക് ഇതിൻ്റെ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇത് എടുത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നല്ല ഒരു കൂളിംഗ് സെൻസേഷനാണ് നമുക്ക് സ്കിന്നിന്. അതിൻ്റെ കൂടെ തന്നെ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. അപ്ലൈ ചെയ്താൽ പെട്ടെന്നത് കാണാനേ ഇല്ല, സ്കിന്നിൻ്റെ അകത്ത് പെട്ടെന്ന് അബ്സോർബ് ആവുന്നു. മാത്രമല്ല ഒട്ടും ഓയിലിനെസ്സോ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പിന്നെ മുഖക്കുരു ഉള്ളവർക്കും കൂടി ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ നിങ്ങൾ സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക. കാരണം ഇതിൽ മൈൽഡായിട്ടുള്ള ഫ്രേഗ്രൻസ് ഉണ്ട്, ഫ്രേഗ്രൻസ് ഫ്രീ അല്ല. പക്ഷേ ഇതൊരു നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു ജെൽ മോയ്സ്ചറൈസറാണ്. പിന്നെ അടുത്തത് ഈ സാഫ്രോണിൻ്റെയാണ്. ഇത് പ്രോഡക്റ്റ് രണ്ടും കൺസിസ്റ്റൻസി സെയിം ആണ് ജെല്ലായതുകൊണ്ട്. എനിക്കിത് രണ്ടും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊരു ടീനേജാണ് അല്ലെങ്കിൽ കോളേജ് ഗോയിങ് ഗേളാണ്, നിങ്ങൾക്ക് പോക്കറ്റ് മണിയൊക്കെ കുറവാണെങ്കിൽ അതിന് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഓപ്ഷനായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. നിങ്ങളുടെ ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം.